മാസമായിട്ട്, 1.5 മാസമായിട്ട് സംഘടിപ്പിച്ചിരുന്നു. നമുക്ക് വളരെ ഭംഗിയായി യോഗയുടെ ക്ലാസ് സംഘടിപ്പിച്ച ടീച്ചറെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിന് യോഗയിൽ പങ്കെടുത്ത, എനിക്ക് തോന്നുന്നു ഏറ്റവും അതിന് അർഹതപ്പെട്ടത് നമ്മുടെ ബിന്നിലാണ്. ബിന്നിലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ടീച്ചറെ ആദരിക്കുന്നതിനായിട്ട്. അതിനകത്ത് പങ്കെടുക്കുന്ന ഓരോരുത്തരെയും, പങ്കെടുത്ത ഓരോരുത്തർക്കും സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതോടുകൂടി നമ്മുടെ പരിപാടി അവസാനിക്കും. ശ്രദ്ധിക്കേണ്ടത്, ആദ്യമേ തന്നെ കഴിക്കേണ്ടത് നമ്മുടെ വിശിഷ്ടാതിഥികളും കുട്ടികളും അടക്കമുള്ളവർ ആദ്യം, പ്രായമായവരും കുട്ടികളും അടക്കമുള്ളവർ ആദ്യം ഒന്ന് അവസരം കൊടുക്കുക. അതിനുശേഷം നമുക്ക് മുതിർന്നവർക്ക് ഭക്ഷണം കഴിക്കാം. അപ്പൊ ബിന്നിനെ ക്ഷണിക്കുന്നു. രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട്, വളരെ വൈകിയ വേളയിൽ അധികം ദീർഘിപ്പിക്കുന്നില്ല, രണ്ടു വാക്ക് മാത്രം സംസാരിക്കാനായിട്ട് ടീച്ചറെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഈ ശാന്തിതീരം റെസിഡൻസ് അസോസിയേഷനോട് യോജിച്ച് കൈകോർത്ത് കഴിഞ്ഞ ഒരു മാസമായിട്ട് കൂടെ പോകാൻ. ഇവിടെ കണ്ട സാഹോദര്യം, സഹവർത്തിത്വം, സഹകരണം എല്ലാം ശരിക്ക് ഞങ്ങൾ രണ്ടുപേരെയും എന്താ ഇൻസ്പയർ ചെയ്യുക ചെയ്തത്. ഇത് ഇനിയും തുടരണം. അതാണ് ഇവിടെ കാണുന്നത്. ഈ എന്താ പറയുക, ഈ ഒരു സമാധാനം, ആനന്ദമുള്ള ഈ സിറ്റുവേഷൻ എല്ലാവരിലും ഉണ്ടാവണം. നമ്മൾ ആ യോഗയിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും, ഒരാള് ഒരു ദിവസമെങ്കിലും യോഗ മാറ്റ് കൊണ്ടുവന്നെങ്കിൽ അവർക്ക് ഞങ്ങൾ പാർട്ടിസിപ്പേറ്ററി സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ ടീച്ചറെ ആദരിക്കുന്നതിനായിട്ട് നമ്മുടെ ബിന്നിലും മെമ്പറും കൂടി, നമ്മുടെ രക്ഷാധികാരി വിജയൻ നമ്പൂതിരി അടക്കം നിങ്ങൾ മൂന്നുപേരും കൂടി ടീച്ചറെ ആദരിക്കണം എന്ന് ദയവ് ചെയ്ത് അപേക്ഷിക്കുകയാണ്.
ശാന്തിതീരം റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് സ്നേഹപൂർവ്വം ഞങ്ങൾക്ക് ലഭിച്ച ആദരവാണ്.
അക്ഷര ഉമേഷ്, അക്ഷരക്കുട്ടി. രണ്ടാമതായിട്ട് അനിത. അനിത മിസ് ചെയ്തു കേട്ടോ ഞങ്ങൾക്ക്. ആ, തരാം, തരാം. അവിടെ നിന്നാ മതി കേട്ടോ. ആരതി ഉമേഷ് വന്നോ? ആഹാ. അരുന്ധതി കുട്ടാ, വരൂ വരൂ വരൂ.
അടുത്തത് ബിനിൽ. അടുത്തത് ദിവ്യ. അടുത്തത് ജ്യോതി, ജ്യോതിശ്രീ. ജ്യോതിയുടെ ഭവനത്തിലായിരുന്നു നമ്മുടെ യോഗ. അടുത്തത് ലളിത, ലളിത തമ്പി, ലളിത. അടുത്തത് ലത, ലത. അടുത്തത് മനോജ്, മനോജ്. അടുത്തത് നിർമ്മല. എവിടെ നിർമ്മല? ഓടിവാ, ഓടിവാ, ഓടിവാ യോഗ കുട്ടി. കൺഗ്രാറ്റ്സ് കേട്ടോ നിർമ്മല. അടുത്തത് രാജി. ആൽഫബറ്റ് ഓർഡർ ഓർത്തിരുന്നാ ഇപ്പൊ എണീക്കും എല്ലാവരും. കൺഗ്രാറ്റ്സ്. രഞ്ജിതയുടെ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇനി രഞ്ജിതയുടെ രാജിയെ കൊടുക്കുവാണ്. രഞ്ജിത ഇല്ല എന്ന് പറഞ്ഞു. അടുത്ത ഷീജ. ഷീജയ്ക്ക് ഒരു ദിവസം മിസ് ചെയ്തു അല്ലേ? സ്നോജ, സ്നോജ വേഗം എണീറ്റ് നിന്നു. ഇനി അടുത്തത് ശോഭനകുമാരിയാണ്. ആര് വരും? ബിനിൽ വരുമോ? ബിനിൽ ആ. ശോഭനയായിരുന്നു നമ്മുടെ ഗ്രൂപ്പിലെ സീനിയർ മോസ്റ്റ്. ഒരു പ്രത്യേക അപ്രീസിയേഷൻ ശോഭനയോട് പറയണം. She was timely വന്നു, എല്ലാ ദിവസവും വന്നു. സ്പെഷ്യൽ കൈയടി കൊടുത്തേ ഇവിടെ ഇല്ലെങ്കിലും. ഇനി ശ്രീവിദ്യ. Keep it up, okay. Suja.
തമ്പി. ആരതി വരൂ ഉമേഷിന്. ഇനിയാണ് വിദ്യ. വിദ്യ ബാലകൃഷ്ണൻ എപ്പോഴേ എഴുന്നേറ്റ് നിൽക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരുപാട് സന്തോഷം. എല്ലാവരും യോഗ ജീവിതശൈലി ആക്കണേ, മറക്കല്ലേ. നമുക്ക് ഒരു ചെലവുമില്ല, ഒരു മാറ്റ് മാത്രം മതി, മനസ്സ് മതി. ജീവിതം സന്തോഷവും സൗഖ്യവും ആനന്ദകരവുമാക്കാം. നന്ദി, നമസ്കാരം.